ഗുഡ് ഈവനിങ് ഇല്ലേ? Okay, thank you. എൻ്റെ പേര് വർഷ സുധാകരൻ എന്നാണ്. സ്ഥലം ഇവിടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ചാലോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത് ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോഴായിരുന്നു. തികച്ചും യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു നെയ്ബർ വഴി ഈ ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ബ്രദറിൻ്റെ കയ്യിലേക്ക് എത്തി. അങ്ങനെ ബ്രദർ വഴിയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ കേൾക്കുന്നത്. കേട്ട സമയത്ത് ഈ കൂട്ടത്തിലുള്ള പല ആളുകളും പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഇതൊന്നും ഒരു പണിയില്ലാത്ത ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ മേഖലയാണ്, പഠിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ ഇതിങ്ങനെ ബാഗും തൂക്കി ഓരോ വീട്ടിൽ കയറി പോയിട്ട് പേസ്റ്റ് വേണോ സോപ്പ് വേണോ എന്ന് ചോദിക്കുന്ന ഒരു പരിപാടിയാണെന്ന് പറഞ്ഞ് ഞാൻ പൂർണ്ണമായിട്ട് ഈ ഒരു മേഖലേനെ തള്ളിക്കളഞ്ഞു. പക്ഷെ നേരെ മറിച്ച് കോളേജൊക്കെ ഓപ്പൺ ചെയ്ത് കോളേജിലൊക്കെ പോകാൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അറിയാം, നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് പോക്കറ്റ് മണി എന്ന് പറയുന്നത്. എന്താവശ്യം, അറ്റ്ലീസ്റ്റ് ഒരു ഫുഡ് കഴിക്കാനെങ്കിലും നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ. അപ്പം അങ്ങനെ ഒരു അമ്പത് രൂപ ഒരു നൂറ് രൂപ ഉണ്ടാക്കാലോ എന്ന് വെച്ച് വീണ്ടും ഈ ഒരു ഓപ്പർച്യൂണിറ്റീനെ കുറിച്ച് അങ്ങോട്ടേക്ക് ചോദിച്ചു പോയി മനസ്സിലാക്കി കേട്ടു. കേട്ട സമയത്തും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. കേട്ട ഉടനെ പോയിട്ട് ആദ്യം ചെയ്യാനൊന്നും നിന്നില്ല. വീണ്ടും എൻ്റെ അപ്ലൈൻ ലീഡേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഗ്രേറ്റ് ലീഡർ അസ്ലം സാറും ജസീല മാഡവും, അവർ ഒരുപാട് തവണ നിർബന്ധിച്ച് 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 അവസാനം നമ്മുടെ ഗ്രേറ്റ് ലീഡർ ഇന്ന് കമ്പനിയുടെ youngest continental team coordinator Sinan സാറിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ടു സക്സസ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. ശരിക്കും ബിസിനസ്സിനെ കുറിച്ച് കൂടുതലൊന്നും മനസ്സിലായിട്ടൊന്നുമല്ല, സിനാൻ സാറിൻ്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ, ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഒരു വ്യക്തി കോവിഡ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കോവിഡിൻ്റെ കാലയളവിൽ ഒരു ക്വാർട്ടറിൻ്റെ വരുമാനം നാലും അഞ്ചും ലക്ഷം രൂപ വാങ്ങുന്നത് കണ്ടപ്പോൾ ഒരാൾക്കും ഒരു രൂപ വരുമാനം ഇല്ലാത്ത സമയത്ത് എങ്ങനെയാണ് ഈ ബിസിനസ്സിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയത് എന്നുള്ളത് ഒന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഉൽപ്പന്നങ്ങൾ എടുത്തു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തു കോളേജിലൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. പോകുമ്പോൾ തന്നെ എലമെൻറ്റ്സ് എന്നും ഓൺ ആൻഡ് ഓൺ എന്നും ബിസിനസ് വർഷ എന്നൊക്കെ പറഞ്ഞിട്ട് പേര് മാറ്റി വിളിക്കാൻ തുടങ്ങി. പക്ഷേ ആ സമയത്ത് വേണ്ട, ഈ മേഖലയിൽ ചെയ്യുന്നില്ല എന്ന് വെച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ആ സമയത്താണ് ഒരു റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായത്. ആ സമയത്ത് ഇന്ന് കമ്പനിയുടെ ഗ്ലോബൽ ടീം കോർഡിനേറ്റർ നമ്മുടെ great powerful leader M S Prasad സാറിൻ്റെ ഒരു കൺക്ലൂഡിംഗ് സെഷൻ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി. അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഈ ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയാത്ത, ഈ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാത്ത, മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകൾ വന്നിട്ട് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുമ്പോഴും കളിയാക്കുമ്പോഴും ഞാൻ എന്തിനു മാറി നിൽക്കണം, എനിക്കാണല്ലോ ഇത് മനസ്സിലായത് എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ഈ ബിസിനസ് ഏറ്റെടുത്തു. അങ്ങനെ ഓരോ റാങ്കുകൾ T C, A T C, D T C, Z T C, S T C അങ്ങനെ ഓരോ റാങ്കുകളിലേക്ക് കയറാൻ പറ്റി. പക്ഷേ ഞാൻ ഈ പ്ലാൻ ഓരോ ആൾക്കാർക്കും ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞ കാര്യം ഇത്രയായിരുന്നു, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതൊക്കെ നിന്നെ കൊണ്ടുവന്ന ആൾക്കാർക്ക് കിട്ടും, നിന്റെ മേലെയുള്ള ആൾക്കാർക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ കളിയാക്കി നിർത്തിയ സമയത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരിക്കലെങ്കിലും ഈ ഒരു വരുമാനം വാങ്ങി കാണിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ആദ്യമായിട്ട് അക്കൗണ്ടിൽ വന്ന വരുമാനം നാനൂറ്റമ്പത് രൂപയായിരുന്നു. നാനൂറ്റമ്പത് വന്നപ്പോൾ എല്ലാവരും കളിയാക്കി, കാരണം നാനൂറ്റമ്പത് ആർക്ക് വേണമെങ്കിലും കിട്ടുമല്ലോ, നീ വലിയ വലിയ കാര്യങ്ങളാണല്ലോ പറയുന്നതെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു വാശി ഉണ്ടായിരുന്നു. അങ്ങനെ കമ്പനിയുടെ അഞ്ഞൂറ്ററുപതാമത്തെ വീക്കിൽ ആഴ്ച വരുമാനം രണ്ട് ലക്ഷത്തി പത്തായിരം.
അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ Ceiling achiever ആയിട്ട് എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ ഒരു ബിസിനസ്സിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റി. ഒരിക്കലും അത് എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെ കൂടെ വന്ന ഒരുപാട് ആളുകളുടെ അക്കൗണ്ടിലേക്ക് നാനൂറ്റമ്പത് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ വരുമാനം വാങ്ങാൻ കാരണമായിക്കൊണ്ടാണ് ഞാൻ ആ ഒരു വരുമാനത്തിലെത്തിയത്. അവിടുന്ന് ചെറുതും വലുതുമായ ഒരുപാട് അച്ചീവ്മെന്റ്സ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ ടീച്ചറുടെ കയ്യിൽ ഒരു ഐഫോൺ കണ്ടപ്പോൾ ഒരു ഐഫോൺ വാങ്ങണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ലക്ഷം രൂപ വില വരുന്ന ഒരു ഐഫോൺ തേർട്ടീൻ പ്രോ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഈ ബിസിനസ്സിലൂടെ വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ടൂ വീലറും വീട്ടിലേക്ക് ഒരുപാട് സാധനങ്ങളും, എന്താ പറയുക, അച്ഛനും അമ്മക്കൊക്കെ ഫോണും, ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് ഈ ഒരു ഇരുപത്തൊന്ന് വയസ്സിനുള്ളിൽ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ my life style ബിസിനസ്സിൻ്റെ ഒരു സീറോ പെർസെൻറ്റേജ് പോലും ഇന്ന് ഞാൻ ആയിട്ടില്ല. ഈ ബിസിനസ് എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയ ആളുകൾക്ക് മനസ്സിലാവും ഈ ബിസിനസ് അത്രയും നേടാനുള്ള ഒരു വലിയ കടലാണ്. നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, സംശയങ്ങളുണ്ടാവും, ആശങ്കകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ പുറമേ നിന്ന് ഒരാൾ പറയുന്നത് കേട്ടിട്ടോ പുറമേ നിന്നുള്ള ഒരാളുടെ അഭിപ്രായത്തിൻ്റെ പുറത്തോ നിങ്ങൾ ഈ ബിസിനസ്സിനെ തള്ളി പറയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമാവാതിരിക്കാനോ നിൽക്കരുത്. കാരണം അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അങ്ങനെ മാറി നിന്ന ആളുകളൊക്കെ ഇന്ന് അത് ആലോചിച്ച് കരയുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഏറ്റെടുത്ത് ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെയായിട്ട് മാറ്റിവെച്ച നിങ്ങളുടെ ഓരോ സ്വപ്നങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് പഠിച്ച് മനസ്സിലാക്കി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഈ ഒരു ബിസിനസ്സിന്റെ ഭാഗമാകുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Wish all success. Jai Hind, Jai My Lifestyle Marketing. Thank you, thank you so much.